മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് ആശ ശരത് ശാലീന സൗന്ദര്യവും കലയും എളിമയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭ കുങ്കുമപ്പൂവിലെ പ്രൊഫസർ ജയന്തിയായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ മുതൽ ആശയ്ക്ക് മനസ്സിൽ പ്രത്യേക സ്നേഹം നൽകിയിട്ടുണ്ട് മലയാളി ആരാധകർ ഒരു കാലത്ത് മലയാളത്തിൽ ആശ കേന്ദ്ര കഥാപാത്രമായ കുങ്കുമ്പൂവിനോളം ഉള്ള മറ്റൊരു പരമ്പര ഉണ്ടായിരുന്നില്ല ഇന്നും ആശയെ കാണുമ്പോൾ കുങ്കുമപ്പൂവിലെ ജയന്തി അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകർ സ്നേഹം പ്രകടിപ്പിക്കുന്നതും സംസാരിക്കുന്നതും പൊതുവെ ആദ്യ സീരിയലിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെടുക എന്നത് എല്ലാ അഭിനേതാക്കൾക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല പക്ഷേ ഭാഗ്യം ആശയ്ക്കൊപ്പമായിരുന്നു കുങ്കുമപ്പൂവിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെയാണ് ശരത്തിനെ തേടി സിനിമയിലേക്കുള്ള അവസരങ്ങളും എത്തിത്തുടങ്ങിയത് ഫ്രൈഡേ എന്ന സിനിമയിലൂടെയാണ് ബിഗ് സ്ക്രീനിലെ തുടക്കം പക്ഷേ ഒരു കരിയർ ബ്രേക്ക് കിട്ടാൻ ദൃശ്യം സിനിമ വരെ കാത്തിരിക്കേണ്ടി വന്നു ദൃശ്യം എന്ന മോഹൻലാൽ ചിത്രത്തിലെ പോലീസ് വേഷം ആശാ കരിയറിൽ വലിയ വഴിത്തിരിവായി തന്നെ മാറി പിന്നീട് അങ്ങോട്ട് ബിഗ് സ്ക്രീനിൽ ആശയ്ക്ക് തിരക്കേറിക്കൊണ്ടേയിരുന്നു എന്തിനധികം പറയുന്നു തമിഴിലും കന്നഡയിലുമെല്ലാം അഭിനയിക്കാൻ ആശയ്ക്ക് സാധിച്ചു വിവാഹത്തിന് മുമ്പ് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ ആശയ്ക്ക് അവസരം ലഭിച്ചിരുന്നു കമലദളം എന്ന ചിത്രത്തിൽ മോനിഷ അവതരിപ്പിച്ച കഥാപാത്രത്തിലേക്ക് ആദ്യം ക്ഷണിച്ചിരുന്നത് ആശയായിരുന്നത്രേ എന്നാൽ വിവാഹത്തിന് മുമ്പ് സിനിമയിൽ അഭിനയിക്കേണ്ട എന്നായിരുന്നു വീട്ടുകാരുടെ തീരുമാനം വിവാഹശേഷം ഭർത്താവിന് താൽപ്പര്യമുണ്ടെങ്കിൽ അഭിനയിക്കാമെന്നാണ് വീട്ടുകാർ പറഞ്ഞിരുന്നുവെന്നും ആശ വെളിപ്പെടുത്തിയിട്ടുണ്ട് അല്ലായിരുന്നുവെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ മലയാളികൾക്ക് ആശയുടെ മുഖം വെള്ളിത്തിരയിൽ കാണാൻ അവസരം ലഭിക്കുമായിരുന്നു അല്പം വൈകിയെങ്കിലും വർഷങ്ങൾ പ്രയത്നിച്ചാലും ലഭിക്കാത്ത പ്രശസ്തിയും അംഗീകാരവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആശയ്ക്ക് ലഭിച്ചിട്ടുണ്ട് ഇന്ന് കലയും കുടുംബവുമായി സന്തുഷ്ട ജീവിതം നയിക്കുന്ന ആശ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുമുണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ആശയുടെ മൂത്ത മകളുടെ വിവാഹം അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു ആശയുടെ നാൽപ്പത്തിയൊൻപതാം പിറന്നാൾ പതിവ് പോലെ മക്കളും ഭർത്താവും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം ചേർന്ന് അത് ആഘോഷമാക്കി കൂടാതെ ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യാറുള്ള മ്യൂസിക്കൽ വൈഫ് ഷോയിലും ആശയുടെ പിറന്നാൾ ആഘോഷം നടന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി മ്യൂസിക്കൽ വൈഫ് റിയാലിറ്റി ഷോയുടെ ജഡ്ജിംഗ് പാനലിൽ ആശയുമുണ്ട് ഭർത്താവും അമ്മയും നേരിട്ടും മക്കളും മരുമകനും വെർച്വലായുമെത്തിയാണ് മ്യൂസിക്കൽ വൈഫ് റിയാലിറ്റി ഷോ വേദിയിൽ നടന്ന ആശയുടെ പിറന്നാളിൽ പങ്കെടുത്തത് സർപ്രൈസ് ആസ്വദിച്ചുവെങ്കിലും പിറന്നാൾ ആഘോഷിക്കാൻ അടുത്തിടെയായി താല്പര്യമില്ലാത്തയാളാണ് താനെന്ന് ആശ വെളിപ്പെടുത്തി അതിനുള്ള കാരണമായി താരം പറഞ്ഞത് ഇങ്ങനെയാണ് കുറെ കാലമായി പിറന്നാൾ ആഘോഷമൊന്നും നടത്താറില്ല അതിന് കാരണം സഹോദരങ്ങളുടെ വേർപാടാണ് തൻ്റെ രണ്ട് സഹോദരങ്ങളെയും ദൈവം വിളിച്ചു തൻ്റെ അടുക്കൽ നിന്നും അവർ ദൂരത്തേക്ക് പറന്നുപോയി ഇപ്പോൾ ഈശ്വരപാദം പുഴുകി താൻ ഇന്ന് ജീവിതത്തിൽ ഒറ്റയ്ക്കായിപ്പോയി ആകെയുള്ളത് ശരത്തേട്ടനും അമ്മയും മക്കളും മാത്രമാണ് എന്നാണ് ആശ പറഞ്ഞത് മുമ്പും സഹോദരങ്ങളെക്കുറിച്ച് ആശ വെളിപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴും വേണുചേട്ടൻ തന്റെ കൂടെയുണ്ട് ഇപ്പോഴും ബലിതർപ്പണം താൻ ചെയ്തിട്ടില്ല ചെയ്യാൻ ശരത്തേട്ടൻ സമ്മതിച്ചിട്ടില്ല നമ്മൾ സമ്പൂർണമായി ബലിതർപ്പണം ചെയ്താൽ ആത്മാവ് ഈ ലോകം വിട്ടുപോകും എന്നാണ് ഹിന്ദു ആചാരപ്രകാരം വിശ്വാസം കാരണം തന്റെ ചേട്ടൻ ഈ ലോകം വിട്ടുപോയാൽ താൻ ഈ ലോകത്ത് ജീവിക്കില്ല അതുകൊണ്ട് തന്നെ ബലിതർപ്പണം താൻ മരിക്കും വരെയും ചെയ്യില്ല ആളുകൾ പറയാറുണ്ട് ചെയ്യണമെന്ന് പക്ഷെ അതിനുള്ള മനശക്തി ഇല്ല ഇപ്പോഴും താൻ പെരുമ്പാവൂരിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വേണുചേട്ടന്റെ പ്ലേറ്റ് താൻ എടുക്കാറുണ്ട് ഇന്നും താൻ ഏട്ടനെ കാണാറുമുണ്ട് തൻ്റെ കൂടെ തന്നെയുണ്ട് എന്നാണ് കൂടെപ്പിറപ്പുകളെ കുറിച്ച് ആശ മുമ്പ് പറഞ്ഞത്